ഒഴികെയുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിന് നല്ല വിജയം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഇപ്പോൾ മാറ്റണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. അതെൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. പക്ഷേ എല്ലാ കാര്യത്തിനും ഫൈനൽ അതോറിറ്റി എന്ന് പറയുന്നത് കോൺഗ്രസ് ഹൈക്കമാൻഡ്.
പക്ഷേ ഇന്നത്തെ ഈ യാത്രയെക്കാട്ടി വളരെ പ്രധാനപ്പെട്ടതല്ലേ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ പോകുമ്പോൾ ഹൈക്കമാൻഡ് വിളിക്കുന്ന മുതിർന്ന നേതാക്കളുടെ യോഗം? അത്തരം ഒരു യോഗത്തെക്കാൾ പ്രാധാന്യമുണ്ടോ ഇവിടെ കേരളത്തിലുള്ള യാത്ര?
പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ കാര്യത്തിന് എന്നും പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ അവരുടെയൊക്കെ വോട്ട് വാങ്ങി പാർലമെന്റിലും അസംബ്ലിയിലൊക്കെ പോയിട്ടുള്ള ആളാണ്. അതുകൊണ്ട് അവർക്കൊരാപത്ത് വരുമ്പോൾ അവരുടെ കൂടെ നിൽക്കേണ്ട ചുമതല എനിക്കുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്നത്തെ ആ ചടങ്ങിൽ പങ്കെടുക്കുന്നത്.
മറ്റൊരു ദിവസമാണെങ്കിലും അതിൽ പങ്കെടുക്കാമെന്ന് ആർ എസ് പി നേതാക്കൾ അറിയിക്കായിരുന്നു. നാളെയും ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
എങ്ങനെ?
മറ്റൊരു ദിവസം പങ്കെടുക്കാമെന്ന്
ഇല്ല, ഇന്നാണ് ഇവിടുത്തെ പ്രോഗ്രാമിനാണ് എന്നെ ക്ഷണിച്ചത്. എന്നെ ക്ഷണിച്ചതിനാൽ എനിക്ക് പോകാൻ പറ്റും.
ഈ പ്രസിഡന്റ് സ്ഥാനത്ത് K Sudhakaran തുടരുന്നതിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
അല്ല, അദ്ദേഹം ഇലക്ഷനിൽ നിന്ന് ഒന്നര ഒന്നേകാൽ ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടെ ജയിച്ചു. അപ്പോൾ ഇലക്ഷൻ നിൽക്കുമ്പോഴല്ലേ കൂടുതൽ ആരോഗ്യം വേണ്ടത്? ആ ആരോഗ്യം അദ്ദേഹത്തിനുണ്ടല്ലോ. പിന്നെന്താ പ്രസിഡന്റ് ആവാൻ ആരോഗ്യം പോരാന്ന് പറയുന്നത്? ഞാൻ അതിനോടൊന്നും യോജിക്കുന്ന ആളൊന്നുമല്ല. പക്ഷേ എന്ന് വിചാരിച്ചിട്ട് തീരുമാനം എടുക്കേണ്ട കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വമാണ്. അവരെന്ത് തീരുമാനം എടുത്താലും ഞാൻ അംഗീകരിക്കും.
ഈ ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത്, അതിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഈ ഘട്ടത്തിൽ ഒരു സമഗ്രമായ അഴിച്ചുപണി നടന്നാൽ അത് തിരിച്ചടിയാകുമെന്നുള്ള അഭിപ്രായം.
അതിപ്പോൾ എല്ലാം നോക്കിയാൽ ഈ എന്താ പറയേണ്ടത്, പണ്ടൊരു ചൊല്ലുണ്ട്, അലക്കൊഴിഞ്ഞിട്ട് കാശിക്ക് പോക്കുണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ എല്ലാ ഓരോ തെരഞ്ഞെടുപ്പും നോക്കി പുനഃസംഘടന മാറ്റി വെച്ചത് നടക്കില്ല. അതുകൊണ്ട് നടത്തണമെന്നുണ്ടെങ്കിൽ പറ്റിയ സമയമാണത്. പഞ്ചായത്ത് ഇലക്ഷൻ ഈ എട്ട് മാസം ബാക്കിയുണ്ട്, ഒരു സമയമുണ്ട്. ഇപ്പം ചെയ്യുകയാണെങ്കിൽ ചെയ്യാം.
താങ്കൾ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യത?
അല്ല, ഞാൻ ഞാനൊരു സ്ഥാനവും ആഗ്രഹിക്കുന്നില്ല. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ പാർട്ടി എന്ത് പറയുന്നു അതുപോലെ അനുസരിക്കുക. അതല്ലാതെ ഇന്ന സ്ഥാനം വേണമെന്നോ അങ്ങനെ വല്ല സ്ഥാനത്തിന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇന്ന് ഞാൻ പോവാതിരിക്കില്ലല്ലോ. എനിക്ക് സ്ഥാനം വേണ്ട, എനിക്ക് സ്ഥാനത്തിന് ആവശ്യമില്ല. ഞാൻ പറഞ്ഞത് മത്സരരംഗത്ത് പോലും എനിക്ക് താല്പര്യമില്ല. പിന്നെ പാർട്ടി എന്ത് പറയുന്നു അതനുസരിക്കും, അത് തന്നെയുള്ളൂ.
ഒരു നിർണായക ഘട്ടമാണല്ലോ, ഒരു നിർണായക ഘട്ടമാണല്ലോ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ്.
ആ
കാരണം വലിയൊരു തിരിച്ചടിയൊക്കെ ഏറ്റുവാങ്ങിയതാണ് കഴിഞ്ഞ സഭാ തെരഞ്ഞെടുപ്പിൽ.
ആ
അപ്പൊ അതുകൊണ്ട് പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ നേതൃത്വം ഏറ്റെടുക്കണ്ടേ? ഒരു കൂട്ടായ നേതൃത്വം വേണ്ടേ ഇനി തെരഞ്ഞെടുപ്പിനെ നയിക്കാൻ?
അല്ല, അതൊക്കെ അതിൻ്റെയൊക്കെ ചർച്ച അവിടെ നടക്കുമല്ലോ. എന്നോട് അഭിപ്രായം ചോദിക്കുമ്പോൾ പറയാം, അതിനിപ്പോൾ ഡൽഹിക്ക് തന്നെ പോകണമെന്നില്ലല്ലോ. ഇപ്പോൾ ഒരുപാട് സൗകര്യങ്ങളുള്ള കാലഘട്ടമല്ലേ, ഓൺലൈൻ ഉദ്ഘാടനങ്ങളൊക്കെ നടക്കുന്ന കാലഘട്ടമല്ലേ, അങ്ങനെയും പറയാലോ. അതല്ല പോണമെന്ന് അവർ പറയുകയാണെങ്കിൽ പോകും തീർച്ചയായിട്ടും.
ശശി തരൂരിന് പരിഗണന കിട്ടുമെന്നുള്ള ഒരു വാർത്തകൾ വരുന്നുണ്ട്. എന്തെങ്കിലും
അല്ല, അതൊക്കെ ദേശീയ നേതൃത്വം തീരുമാനിക്കട്ടെ. ആരെ പരിഗണിക്കണം, ആരെ മാറ്റി നിർത്തണം, അതൊക്കെ തീരുമാനിക്കാനുള്ള നേതൃത്വം ഉണ്ടല്ലോ. അതിനെക്കുറിച്ച് നമ്മൾ വറീഡാവേണ്ട ആവശ്യമില്ലല്ലോ.
ഡൽഹിയിലേക്ക് താങ്കൾക്ക് ക്ഷണം ഉണ്ടായിരുന്നു?
ഉണ്ട് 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 ക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. എന്നെ ദീപാദാസ് മുൻഷി നേരിട്ട് വിളിച്ചിരുന്നു. ശരിയാ, ഞാൻ വിവരം പറഞ്ഞിട്ടുണ്ട്. ഞാൻ നല്ല പ്രതിപക്ഷ നേതാവിനോട് കാര്യങ്ങൾ പറഞ്ഞ് അയച്ചിട്ടുണ്ട്.
ഈ ദില്ലിയിലെ
ഹൈക്കമാൻഡിനെ വരില്ല വരില്ല
അല്ല, ഞാൻ പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞിട്ടുണ്ട്, അറിയിക്കണം, ഇതുകൊണ്ടാണ് വരാത്തത്.
അല്ലാതെ വേറെ ഒരു അതൃപ്തിയും ഉള്ളത് കൊണ്ടല്ല പറഞ്ഞത്.
ഇല്ല ഇല്ല, അതൃപ്തിയൊന്നുമില്ല. കാരണം തൃപ്തിയുള്ളവർക്കല്ലേ അതൃപ്തി ഉണ്ടാവുള്ളൂ. ശരി ശരി, അതൃപ്തി ഒട്ടുമില്ല,
അതൃപ്തിയില്ല.
തൃപ്തിയില്ല.
തൃപ്തി കുറേ കാലമായിട്ടില്ല.